അന്താരാഷ്ട്ര പവർ ലിഫ്റ്റിംഗ് ടൂർണമെന്റിൽ സ്വർണം നേടി സഭയ്ക്കും രാജ്യത്തിനും അഭിമാനമായി മാറി ഫാദർ ഡെന്നിസ് ഡൊമിനിക് ജോസഫ്. പൂനെ ഖഡ്കിയിലെ സെന്റ് ജോസഫ് ബോയ്സ് ഹൈസ്കൂൾ പ്രിൻസിപ്പലും saint Ignatius church assistant parish വികാരിയുമായ father Dennis Dominic ജോസഫാണ് ഭൂട്ടാനിൽ നടന്ന CBKF 12ാമത് അന്താരാഷ്ട്ര ഗെയിംസിൽ പവർ ലിഫ്റ്റിംഗിൽ സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കിയത്. 2025 നവംബർ 14 മുതൽ 17 വരെ ഭൂട്ടാൻ ഒളിമ്പിക് സ്റ്റേഡിയത്തിലായിരുന്നു മത്സരങ്ങൾ. 2024 ഡിസംബറിൽ പൂനെയിൽ നടന്ന WRPF national power lifting ചാമ്പ്യൻഷിപ്പിൽ വിജയിച്ചുകൊണ്ടാണ് അദ്ദേഹം ദേശീയ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. 2.5 വർഷം മുമ്പ് ആരംഭിച്ച തന്റെ പവർ ലിഫ്റ്റിംഗ് യാത്രയിലെ ഒരു പ്രധാന നേട്ടമാണിത്. ഫാദർ ഡെന്നീസ് തന്റെ വൈദിക വേഷമായ ലോഹ ധരിച്ചാണ് മെഡൽ വാങ്ങാൻ എത്തിയതും. പൗരോഹിത്യവും ആഗ്രഹങ്ങളും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ലോകത്തിനു മുന്നിൽ തെളിയിക്കാനാണ് താൻ ലോഹ ധരിച്ച് മെഡൽ വാങ്ങാൻ എത്തിയതെന്ന് ഫാദർ ഡെന്നിസ് ഡൊമിനിക് ജോസഫ് പറഞ്ഞു. ഒപ്പം തന്റെ പൗരോഹിത്യത്തിന് ഒരു സാക്ഷ്യം നൽകാൻ കൂടിയായിരുന്നു ഇതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിശുദ്ധ കന്യകാമറിയമാണ് തന്റെ ശക്തിയും പരിശീലകയുമെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി. തനിക്കൊരു പേഴ്സണൽ ട്രെയിനർ ഉണ്ടായിരുന്നില്ല എന്നും പരിശുദ്ധ കന്യകാമറിയം തന്നെയായിരുന്നു ശക്തിയും സംരക്ഷകയും പരിശീലകയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ജൂബിലി വർഷത്തിലുള്ള തന്റെ നേട്ടം എല്ലാ വൈദികർക്കും സന്യസ്തർക്കും സമർപ്പിക്കുന്നുവെന്നും ഫാദർ ഡെന്നീസ് പറഞ്ഞു. തന്റെ ജീവിതത്തിലൂടെ യുവതലമുറയെ സുവിശേഷവൽക്കരിക്കുക എന്ന ലക്ഷ്യമാണ് തന്റെ ഈ കായിക മേഖലയിലുള്ള കഴിവ് വളർത്തിയെടുക്കുവാൻ പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മത്സര സമയത്ത് കഴുത്തിൽ ധരിച്ച ജപമാല തനിക്ക് സംരക്ഷണവും ശക്തിയും നൽകിയെന്ന് അദ്ദേഹം പറഞ്ഞു.